പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നിങ്ങൾക്കറിയണ്ടോ എന്നറിയില്ല, പാലക്കാടുള്ള ധന്യയെക്കുറിച്ച്. നമ്മുടെ എ പി ഉസ്താദിൻ്റെ പ്രവർത്തനം കണ്ടിട്ട് നമ്മുടെ കൂടെ കൂടിയതാണ് ഈ Dhanya. കഴിഞ്ഞ റമദാനിലെ നോമ്പുകളൊക്കെ Dhanya നോറ്റിട്ടുണ്ടായിരുന്നു. എ പി ഉസ്താദിനോടുള്ള ആ ഒരു ഇഷ്ടം, എ പിക്കാരുടെ ആ ഒരു പ്രവർത്തന രീതി കണ്ട് തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സ്നേഹിച്ച Dhanya ഈ വർഷവും Dhanya നോമ്പ് നോക്കാൻ ഒരുങ്ങുകയാണ്. പടച്ചതമ്പുരാൻ എല്ലാ നോമ്പും നോക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ, ആമീൻ. തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ അന്യമതത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വിവാദങ്ങളും കുത്തുവാക്കുകളും കേൾക്കാനിടയായ Dhanya, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ധന്യയ്ക്ക് എ പി ഉസ്താദിൻ്റെ ബർക്കത്തായി രണ്ടായിരം രൂപ ലഭിച്ച ഭാഗ്യവതിയാണ് ഈ കുട്ടി. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് ധന്യക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ധന്യക്ക് ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനായി Dhanya ഒരു ഉണ്ണിയപ്പ കടയിട്ടിട്ടുണ്ടായിരുന്നു. റോഡരികിൽ നെറ്റ് വലിച്ചു കെട്ടിയുണ്ടാക്കിയ ഒരു ചെറിയൊരു ഉണ്ണിയപ്പക്കട. ആ കടയിൽ രണ്ട് ദിവസം മുന്നേ ഒരു കളവ് നടന്നു. തൻ്റെ ജീവിതമായ തൻ്റെ ആയുധമായ ഉണ്ണിയപ്പച്ചട്ടി ആരോ കളവ് ചെയ്തു. അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു Dhanya വീഡിയോ ഇട്ടത്. ധന്യക്ക് ഒരു യൂട്യൂബ് ചാനലുമുണ്ട്, palakkadan family എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലും ധന്യക്കുണ്ട്. ഇല നക്കുന്നവൻ്റെ ചിരി നക്കി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേയുള്ളൂ, ഇതിപ്പോൾ കാണാനും ഇടയായി. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ഒരു ചെറിയ കടയിൽ നിന്നും ഈ ഒരു പാവപ്പെട്ട കുട്ടിയുടെ തൻ്റെ ജീവിതമാർഗമായ ആ ഒരു ഉണ്ണിയപ്പ ചട്ടി മോഷ്ടിച്ചു കൊണ്ടുപോകാൻ എങ്ങനെ മനസ്സ് വന്നു എന്നാണ് മനസ്സിലാവാത്തത്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് പരിഹാസമായിരിക്കാം. ഒരു ഉണ്ണിയപ്പച്ചട്ടി കളവുപോയതിന് ഇത്രയും വലിയ കാര്യമാക്കേണ്ടതുണ്ടോ എന്ന് ചിലർക്ക് തോന്നിയേക്കാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് ചെറുതായിരിക്കാം. ആ പാവപ്പെട്ട കുട്ടിക്ക് ഈ ഒരു മൂവായിരം രൂപ എന്ന് പറയുന്നത് അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. പത്തും ഇരുപതും കൂട്ടിവെച്ചാണ് ആ ഒരു ചട്ടി വാങ്ങിച്ചത്. നമുക്കൊക്കെ അത് നിസാരമായിരിക്കാം. കളവ് പോയത് ഉണ്ണിയപ്പച്ചട്ടി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ധന്യക്ക് ഇതിനു വേണ്ടി കേസിന് പോകാൻ ചിലപ്പോൾ മടി കാണും. എന്നാലും Dhanya കേസിന് വേണ്ടി പോയി. ധന്യയുടെ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇത് ചിലപ്പോൾ വിചിത്രങ്ങളിൽ വിചിത്രമായ ഒരു കാര്യമായിരിക്കും പുറമേയുള്ള ആളുകൾക്ക്. ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ പറഞ്ഞത്, ഒന്നാമത് അടച്ചുറപ്പില്ലല്ലോ, നമ്മൾ ഇതുപോലത്തെ നെറ്റൊക്കെ കെട്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത്, അപ്പോൾ അടച്ചുറപ്പില്ല. രണ്ടാമത് നമ്മൾ ആരെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുക. പിന്നെ സി സി ടി വി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സി സി ടി വി ഉണ്ട്. അത് അതിലൊന്ന് കറക്റ്റ് ഗേറ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ്, പിന്നൊന്ന് ഇവിടെ ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പൊ അതാണ് വെച്ചാൽ രണ്ടു ദിവസമായിട്ട് കട അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് എങ്ങനെ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് മാത്രം എടുക്കേണ്ടിയിരുന്നില്ല, അതാണ്.
നല്ല വാക്കുകൾ, ഒരു പോലീസുകാരൻ പറയേണ്ട വാക്കുകൾ തന്നെ. എൻ്റെ സാറേ, പാവപ്പെട്ടവൻ്റെ മുതലിനും സമ്പാദ്യത്തിനും യാതൊരു വിലയുമില്ല സാറേ. പാവങ്ങളായതുകൊണ്ട് തന്നെ അവരുടെ സമ്പാദ്യത്തിന് വലിയ കെട്ടുറപ്പൊന്നും ഉണ്ടാവില്ല.
ഇത് ലോക്കറിൽ വെക്കാനാണെങ്കിൽ സ്വർണവുമല്ല. സാറെന്തായാലും ഈ പറഞ്ഞ വാക്കിൽ നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല സാറേ. സാറിൻ്റെ ഈ വാക്കുകൾ കേട്ടാലേ പാവപ്പെട്ടൻ്റെ മുതലിനും സ്വത്തിനും യാതൊരു വിലയുമില്ലാതായിട്ടോ. എന്തെന്നാലും ധന്യമാന്യമായിട്ട് കൊടുത്ത ആ പരാതി നമുക്ക് കേൾക്കാം.
ബഹുമാനപ്പെട്ട സർ, എൻ്റെ പേര് Dhanya. ഞാൻ ചൂട് പാലക്കാടൻ ഉണ്ണിയപ്പം, Kizhakkanchery Kavu, Kallekkad P O, Pirayiri, Palakkad circle, Palakkad, Kerala ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ആറ് എന്ന അഡ്രസ്സിൽ റോഡ് സൈഡ് കച്ചവടം ചെയ്യുന്നു. അഞ്ച് മാസക്കാലമായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. എൻ്റെ വരുമാനത്തിൽ നിന്നും പത്തും ഇരുപതും കൂട്ടിവെച്ച് ഞാനൊരു ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിച്ചു വാങ്ങിച്ചു മുപ്പത്തേഴ് കുഴിയുള്ള വലിയ ഉണ്ണിയപ്പച്ചട്ടി. പുതിയ ചട്ടി മയക്കി എടുക്കാനായി ഞാൻ ഉണ്ണിയപ്പച്ചട്ടി കടയിലാണ് ഉണ്ണിയപ്പച്ചട്ടി കടയിലാണ് വെച്ചത്. പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച കട ലീവായിരുന്നു. പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച രാവിലെ കട തുറന്ന് വൃത്തിയാക്കുമ്പോൾ ഉണ്ണിയപ്പച്ചട്ടി കാണാനില്ല. എനിക്ക് എൻ്റെ അധ്വാനത്തിന്റെ വിയർപ്പിൽ നിന്നും വാങ്ങിച്ച ഉണ്ണിയപ്പച്ചട്ടി കണ്ടുപിടിച്ച് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
എന്തെന്നാലും സാറിന് ഇതിന് നല്ലൊരു മറുപടി കൊടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ധന്യയുടെ വീഡിയോ കണ്ടവരൊക്കെ ധന്യക്ക് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളുടെ വില കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും സാറേ, നഷ്ടപ്പെട്ടു പോയ സാധനം കണ്ടുപിടിക്കുന്നതിന് പകരം അത് പുതിയൊരെണ്ണം വാങ്ങിക്കുന്നത് ഭീരുത്വമല്ലേ? ഒരു പാവപ്പെട്ടവൻ്റെ സ്വത്തിനും വേണ്ടേ സാറേ സുരക്ഷിതത്വം? എന്തെന്നായാലും ധന്യയുടെ ഈ കളവുപോയ അപ്പച്ചട്ടി കണ്ടെത്തി കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.